ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്യേണ്ടതായിരുന്നു. അർജുന്റെ അവസാന നിമിഷത്തെ കാഴ്ചകളും സങ്കടങ്ങളും നിരാശകളും നിസ്സഹായതകളും അടക്കിപ്പിടിച്ച തേങ്ങലുകളുമൊക്കെ തളം കെട്ടി നിന്ന അന്തരീക്ഷത്തിലെ വൈകാരികമായ അസ്വസ്ഥതകൾ നിങ്ങളെപ്പോലെ എന്നെയും ബാധിച്ചതുകൊണ്ട് ഇന്നലെ വീഡിയോ റെക്കോർഡിംഗ് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. അസഹ്യമായ വേദനകളും നീറി നീറി പിടിക്കുന്ന നിരാശകളും നിറഞ്ഞതാണ് ജീവിതമെന്ന ചങ്ങമ്പുഴയുടെ വരികൾ കഴിഞ്ഞ ദിവസം അർജുന്റെ ഉറ്റവരുടെ മുഖഭാവം കണ്ടപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ ഓർത്തു. എന്റെ ഓർമ്മയിൽ മുൻ മുഖ്യമന്ത്രിമാരായ EK നായനാർക്കും ഉമ്മൻചാണ്ടിക്കും ശേഷം ഇത്രയധികം ജനപങ്കാളിത്തത്തോടെ അന്ത്യയാത്ര ലഭിച്ച ഒരേ ഒരു മലയാളി നമ്മുടെ അർജുൻ മാത്രമായിരിക്കും. അത്രത്തോളം ജനസാഗരമാണ് അർജുനെ അവസാനമായി ഒരു നോക്ക് കാണാൻ യാത്രാമൊഴി നേരാൻ കണ്ണാടിക്കലിലെ വീട്ടിലേക്ക് ഒഴുകിയെത്തിയത്. കഴിഞ്ഞ ജൂലൈ 16-ന് കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലാണ് ലോറിയിൽ ഉറങ്ങുകയായിരുന്ന അർജുൻ അപകടത്തിൽപ്പെട്ടത്. പിന്നീട് നടന്നത് ഒരുപക്ഷെ ഇന്ത്യ കണ്ട ഏറ്റവും സങ്കീർണമായ രക്ഷാപ്രവർത്തനങ്ങളായിരുന്നു. അർജുൻ അപകടത്തിൽപ്പെട്ട ആദ്യ നാളുകളിൽ ജീവനോടെ രക്ഷപ്പെടുത്താൻ ലോറി ഉടമ മനാഫിന്റെയും കേരളത്തിലെ മന്ത്രിതലത്തിലുള്ള ഇടപെടലുകളുമൊക്കെ ഷിരൂരിലെ ചില പോലീസ് ഉദ്യോഗസ്ഥരെ അസ്വസ്ഥതപ്പെടുത്തുകയും ഒരു ലോറി ഡ്രൈവർക്ക് വേണ്ടി നിങ്ങൾ എന്തിനാണ് ഇത്ര തിടുക്കം കൂട്ടുന്നത് എന്ന് വരെയുള്ള ചോദ്യങ്ങൾ പോലും നേരിടേണ്ടി വന്നു എന്ന് MV Raghavan അടക്കമുള്ളവർ സൂചിപ്പിച്ചിരുന്നു. അതിനൊക്കെയുള്ള മറുപടിയാണ് അർജുനുമായോ അർജുന്റെ കുടുംബവുമായോ ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമോ പരിചയമോ ഒന്നുമില്ലാതെ ആയിരങ്ങൾ പതിനായിരങ്ങൾ ഒഴുകി വന്നതിൽ നിന്നും ഇദ്ദേഹത്തിന്റെ വാക്കുകൾ.
രാവിലെ മുതൽ വന്ന് നിൽക്കുകയാണോ?
ആ, നിൽക്കുക.
ഒന്ന് കണ്ടിട്ടേ പോവൂ.
പോവൂ, കണ്ടിട്ടേ പോവൂ.
എന്താണ് അങ്ങനെ തോന്നാൻ?
ആ ഡ്രൈവറോടുള്ള ഒരു ബഹുമാനാണ്.
ഗംഗാവലിപ്പുഴയുടെ ആഴങ്ങളിൽ എവിടെയോ ആണ്ടുപോയ അർജുനനെ തിരഞ്ഞുള്ള രക്ഷാപ്രവർത്തനങ്ങൾക്ക് മഴയും മലവെള്ളപ്പാച്ചിലും തടസ്സം സൃഷ്ടിച്ചപ്പോൾ ഇനി ജീവനോടെ കിട്ടിയില്ലെങ്കിലും ഓർത്തിരിക്കാനെങ്കിലും തിരികെ കിട്ടണമേ എന്നായിരുന്നു മലയാളികളുടെ പ്രാർത്ഥന. പിന്നീട് സാഹചര്യങ്ങൾ മോശമായപ്പോൾ രക്ഷാപ്രവർത്തനം ഏതാണ്ട് പൂർണ്ണമായും നിർത്തിവെക്കേണ്ടി വന്നു. അപ്പോഴേക്കും അർജുന്റെ വേദന കൊണ്ട് മരവിച്ചിരുന്ന മലയാളികളെ കുത്തി നോവിച്ചുകൊണ്ട് വയനാട്ടിൽ ഉരുൾപൊട്ടൽ ദുരന്തം നടന്നു. അതിനെ തുടർന്നുണ്ടായ അഗാധമായ വേദനയിലും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലും മുഴുകിയപ്പോഴും അർജുന്റെ കാര്യം ഇനി എന്താവും എന്നൊരാശങ്ക നമ്മൾ ഉള്ളിൽ കൊണ്ടു നടന്നു. ഗംഗാവലിപ്പുഴയുടെ ആഴങ്ങളിൽ ഉപേക്ഷിച്ചു പോരാൻ തയ്യാറല്ലെന്നും അർജുനന് എന്താണ് സംഭവിച്ചതെന്ന് അറിയണമെന്ന് ലോറി ഉടമ മനാഫും വീട്ടുകാരും ബന്ധുക്കളും മലയാളികളും ഒരുപോലെ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. അവസാനം നീണ്ട 72 ദിവസത്തെ കാത്തിരിപ്പിനൊടുവിൽ പ്രാർത്ഥനകളും പരിശ്രമങ്ങളും വിഫലമാക്കി ചേതനയറ്റ ശരീരമായി അർജുൻ നമ്മളിലേക്ക് മടങ്ങി വന്നു.
കാണണം അതിയായ ആഗ്രഹം. അതിന്റെ പേരിൽ വന്ന വയ്യാതെ കിടക്കാൻ നട്ടിലിന് വയ്യാത്തോണ്ട് ഒന്ന് കാണണം.
അതുകൊണ്ട് അങ്ങനെ പോന്നു.
ഈ കാഴ്ചകളൊക്കെ നമ്മൾ മലയാളികളെ ചില പാഠങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മളിൽ ഒരാൾക്ക് എന്തെങ്കിലും ഒരു ആപത്ത് സംഭവിച്ചാൽ അവരെ അവിടെ കളഞ്ഞിട്ട് തിരിച്ചു പോരാതെ അവരെ തിരികെ കൊണ്ടുവരാൻ ഏതറ്റം വരെയും നമ്മൾ പോകും. അവിടെ പണമോ മറ്റ് പ്രതിബന്ധങ്ങളോ ഒന്നും നമുക്ക് തടസ്സമാകാറില്ല. ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നിനും നമ്മുടെ ഒത്തൊരുമയെ തകർക്കാനോ തടയാനോ ആവില്ല. ഇത് തന്നെയാണ് കർണാടക കാർവറിലെ MLA Satheesh ചന്ദ്രയും പറഞ്ഞത്. മലയാളികളുടെ ഒത്തൊരുമ എന്നെ അത്ഭുതപ്പെടുത്തിയെന്നും ലൈഫിൽ ഇങ്ങനെ ഒരു അനുഭവം ആദ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. അവസാനം എല്ലാ കാത്തിരിപ്പുകളും പ്രതീക്ഷകളും അവസാനിപ്പിച്ച് സ്വന്തം വീട്ടുമുറ്റത്തെ ചിതയിൽ എരിഞ്ഞൊടുങ്ങിയെങ്കിലും ലോകത്തെ അവസാനത്തെ മലയാളിയും മരിക്കുന്നതുവരെ പൊള്ളുന്ന ഓർമ്മയായി അർജുൻ നമ്മുടെ ഉള്ളിൽ അവശേഷിക്കും. പ്രിയ സഹോദരന്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഡെയിലി ഡാഷ് മലയാളം ചാനലിന്റെ കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലികൾ.